തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴിക്കനവ്, തേനോലും സാന്ത്വനമായി ആലോലം കാറ്റ്, സന്ധ്യാരാഗവും തീരവും വേർപിരിയും വേളയിൽ എന്തിനിന്നും വന്നു നീ പൂന്തിങ്കളെ? തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴിക്കനവ്. പൂത്തുനിന്ന കടമ്പിലെ പുഞ്ചിരി പൂമൊട്ടുകൾ ആരാമ പന്തലിൽ വീണുപോയെന്നോ? മധുരമില്ലാതെ നെയ്ത്തിരി നാളമില്ലാതെ സ്വർണമാനുകളും പാടും കിളിയുമില്ലാതെ നീ ഇന്നേകനായി എന്തിനെൻ മുന്നിൽ വന്നു? പനി നീർമണം തൂവുമെൻ തിങ്കളേ. തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴിക്കനവ്.
കണ്ടുവന്ന കിനാവിലെ കുങ്കുമപ്പൂമ്പൊട്ടുകൾ തൊരാഞ്ഞി പൂവിരൽ തൊട്ടുപോയെന്നോ? കളഭമില്ലാതെ മാനസഗീതമില്ലാതെ വർണ്ണമീനുകളും ഊഞ്ഞാൽ പാട്ടുമില്ലാതെ ഞാനിന്നേകനായി കേഴുമീ കൂടിനുള്ളിൽ എതിരേൽക്കുവാൻ വന്നു തിങ്കളേ. തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴിക്കനവ് തേനോലും സാന്ത്വനമായി ആലോലം കാറ്റ് സന്ധ്യാരാഗവും തീരവും വേർപിരിയും വേളയിൽ എന്തിനിന്നും വന്നു നീ പൂന്തിങ്കളേ? തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴിക്കനവ് തേനോലും സാന്ത്വനമായി ആലോലം കാറ്റ്.
Singers and Musicians ഹബിനെ സംബന്ധിച്ച് ഒക്ടോബർ പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരു അഭിമാന ദിനം. ഇന്ന് പ്രൊഫഷണൽ ഗായകർ മാത്രം പാടുന്ന കൊച്ചിയിലെ സ്റ്റുഡിയോയിലാണ് ഞാനും ഞങ്ങളുടെ രക്ഷാധികാരിയായ ശ്രീ മനോജ് സാർ നിൽക്കുന്നത്. സാർ ഇന്ന് ആ, അഞ്ചാമത്തെ സിംഗിങ് ഫെസ്റ്റ് ഇനോഗ്രേറ്റ് ചെയ്ത ആദ്യ ഗാനം പാടിയിരിക്കുകയാണ്. സാറിനോട് ചോദിക്കാനുള്ള ചോദ്യം, സാറ് തന്നെയാണ് ഏകദേശം അഞ്ച് മാസങ്ങൾക്ക് മുമ്പ് ഈ സ്റ്റുഡിയോ സിംഗിങ് ഫെസ്റ്റിന്റെ ആദ്യ ഗാനം പാടി ഞങ്ങളുടെ ഈ പ്രോഗ്രാം ഇനോഗ്രേറ്റ് ചെയ്തത്. അന്ന് പാടിയപ്പോഴും ഇന്ന് പാടിയപ്പോഴും സാറിനുള്ള വ്യത്യാസം എന്താ തോന്നുന്നു?
വ്യത്യാസം പ്രധാനമായിട്ടും ആ, തോന്നുന്നത് ആ, കുറച്ചും കൂടെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ള കാര്യമാണ്. ഞങ്ങൾക്ക് ആ, എൻ്റെ ജോലിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ജോലി സംബന്ധമായ ആ, സമ്മർദ്ദത്തിൽ നിന്നും ആ, രക്ഷ നേടാനുള്ള അല്ലെങ്കിൽ ആശ്വാസ കേന്ദ്രമാണ് ശരിക്കും പറഞ്ഞാൽ എസ് എം എച്ച് എന്ന് പറയുന്നത്. അപ്പോൾ അത് ആദ്യത്തെ തവണ പാടിയതിൽ നിന്നും കുറച്ചും കൂടെ ഒരു കോൺഫിഡൻസ് ഉണ്ടാക്കാൻ ഈ ഒരു അവസരത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് കോൺഫിഡൻസ് നന്നായിട്ട് കൂടിയിട്ടുണ്ട്. തുടർന്നും ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹം.
വളരെ രസകരമായിട്ട് ഞങ്ങളുടെ ഇരുന്ന് ഞാനും നമ്മുടെ ഗായകരും ഇവിടെ ഇരുന്ന് വീക്ഷിക്കുകയായിരുന്നു. വളരെ രസകരമായിട്ട് അഭിനയിച്ച് പാടിയെന്നുള്ളതാണ് അന്ന് പാടിയതിൽ ഇന്ന് പാടിയെന്നുള്ള വ്യത്യാസം. അപ്പോ ഇനിയും നിരവധി തവണ ഞങ്ങളോടൊപ്പം കൂടി ഒരു പോലീസ് ഓഫീസറിനുപരി ഒരു ഗായകനും കൂടിയായി നല്ല രീതിയിൽ ഞങ്ങളോടൊപ്പം എന്നും ഉണ്ടാവണമെന്ന് ആത്മാർത്ഥത്തോടെ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആ, നമ്മുടെ അംഗങ്ങൾ ഇന്ന് പാടാനുള്ള അംഗങ്ങളോട് എന്താണ് സാറിന് പറയാനുള്ളത്?
ഇന്ന് സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്റ്റുഡിയോയിൽ പാടുക എന്ന് പറയുന്നത് ജീവിതത്തിലെ ഏറ്റവും അമൂല്യമായ ഒന്നാണ്. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ശരിക്കും പറഞ്ഞാൽ അപ്രാപ്യമായ ഒന്നാണ്. അപ്പോൾ എസ് എം എച്ച് ആ ഒരു കാര്യത്തിൽ വഹിക്കുന്ന ആ ഒരു പങ്ക് എന്ന് പറയുന്നത് വളരെ സ്തുതിക്കത്തക്ക ഒന്ന് തന്നെയാണ്. പാടാൻ കഴിവുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഇതുപോലുള്ള വേദികളിൽ പാടാൻ അല്ലെങ്കിൽ സ്റ്റുഡിയോയിൽ പാടാനുള്ള അവസരം കൊതിച്ച് നടക്കുന്നവർ. അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം കഠിന പ്രയത്നത്തിലൂടെ ഇത്തരത്തിലുള്ള സ്റ്റുഡിയോകളിൽ പാടാൻ തുടർന്നും അവസരം ഉണ്ടാകട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഒരുപാട് നന്ദി, ഒരുപാട് സന്തോഷം sir.
Thank you, thank you, thank you.
Thank you very much, thank you very much.